ഞാൻ വിതക്കാരൻ്റെ ഉപമയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മൂന്ന് സുവിശേഷകരും വിതക്കാരൻ്റെ ഉപമ പറഞ്ഞിട്ടുണ്ട്, മത്തായി, മർക്കോസ്, ലൂക്ക. അതിൽ ഞാൻ എടുക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 4 മുതലുള്ള വചനങ്ങൾ.
പല പട്ടണങ്ങളിലും നിന്ന് വന്നുകൂടിയ വലിയ ഒരു ജനക്കൂട്ടത്തോട് ഉപമയിലൂടെ അവൻ അരുളി ചെയ്തു. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ട് വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണ് ആ ആളുകൾ അത് ചവിട്ടിക്കളയുകയും പക്ഷികൾ വന്ന് തിന്നുകയും ചെയ്തു. ചിലത് പാറമേൽ വീണ് അത് മുളച്ച് വളർന്നെങ്കിലും നനവില്ലാതിരുന്നത് കൊണ്ട് ഉണങ്ങിപ്പോയി. ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണ് മുൾച്ചെടികൾ അതിനൊപ്പം വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. ചിലത് നല്ല നിലത്ത് വീണ് അത് വളർന്ന് നൂറുമേനി ഫലം പുറപ്പെടുവിച്ച്. തുടർന്ന് അവൻ സ്വരമുയർത്തി പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഉപമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ ചിരപരിചിതമായ ഒരു ഉപമ. നമ്മൾ കുഞ്ഞുനാളിൽ തന്നെ ഇത് കേട്ട് പരിചയിച്ചതാണ്. ഇതിൻ്റെ ഓരോ വാക്കുകളും നമുക്ക് മനസ്സിൽ വളരെ ക്ലിയറായിട്ട് എഴുതപ്പെട്ട ഒരു ഉപമയാണ്. വിതക്കാരൻ്റെ ഉപമ, അതുപോലെ തന്നെ നല്ല അയൽക്കാരൻ്റെ ഉപമ, ഇങ്ങനെ പലതും നമുക്ക് വളരെ സ്ഥായിയായിട്ട് വളരെ കൃത്യമായിട്ട് കുഞ്ഞുനാളിൽ തന്നെ നമുക്ക് അറിവുള്ള ഉപമകളാണ്. അപ്പോൾ വിതക്കാരൻ്റെ ഉപമയിൽ എന്താ അത്ര പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇതെടുക്കണേന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കുമ്പോൾ മനസ്സിലാകും. നമുക്കറിയാം, ഈ വിതക്കാരൻ്റെ ഉപമയിലെ വിതക്കാരൻ എന്ന് പറഞ്ഞത് ഈശോയാണ്. വിതയ്ക്കുന്ന വിത്തെന്ന് പറയുന്നത് വചനമാണ്.
വചനം
വിതയ്ക്കുന്ന വയൽ എന്ന് പറയുന്നത് എന്താ?
ലോകം
അത് നമ്മുടെ ജീവിതം. ലോകം എന്ന് പറയാം. സ്പെസിഫിക്കായിട്ട് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ യേശു വിതയ്ക്കുന്ന വചനത്തിൻ്റെ വിത്തിൻ്റെ ഉപമയാണ് ഈ വിതക്കാരൻ്റെ ഉപമ എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് 1 കൊറിന്തോസ് 3:9, കൊറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിൽ 3-ാം അധ്യായം 9-ാമത്തെ വാക്യം പറയുന്നുണ്ട്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും വീടും.
ഞങ്ങൾ കൂട്ടുവയലും വീടും.
അപ്പോൾ ദൈവത്തിൻ്റെ വയലെന്ന് പറയുന്നത് എവിടെയാണ്? വിത്ത് വിതയ്ക്കുന്ന സ്ഥലവും ഫലം കൊയ്യുന്ന സ്ഥലവുമാണ് വയൽ. ആ വയൽ നിങ്ങളാണ്, നിങ്ങളുടെ ജീവിതമാണ്. വീട്, ഞാൻ വസിക്കുന്ന വീട്, ദൈവം വസിക്കുന്ന ആലയം, അതും നമ്മളാണ്. അപ്പോൾ ഈ വയലും വീടും ഇത് രണ്ടും ദൈവത്തിൻ്റേതാണ്. ഇവിടെയാണ് ദൈവം തൻ്റെ വചനം വിതയ്ക്കുന്നത്. ഈ ഉപമയിൽ 4 വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടാണ് വചനം വിതയ്ക്കുന്നത്. അല്ലെങ്കിൽ വചനം വിതയ്ക്കുന്നത് ശരിക്കും ഒരുക്കിയിരിക്കുന്ന സ്ഥലത്താണ്. പക്ഷേ വചനം വന്ന് വീഴുന്ന 4 സ്ഥലങ്ങൾ. ഒന്ന് നമുക്കറിയാം, വഴിയരികിൽ. രണ്ടാമത് മണ്ണ് കുറച്ചുള്ള പാറമേൽ. മൂന്നാമത് മുള്ളുകളുടെ ഇടയിൽ. നാലാമത് വചനം വന്ന് വീഴുന്നത് നല്ല സ്ഥലത്ത്. ഈ ആദ്യത്തെ 3 സ്ഥലങ്ങൾ നമുക്കറിയാം, അതൊരു യൂസ്ലെസ് എഫേർട്ടായിരുന്നു, അത് ഫലശൂന്യമായിരുന്നു. കാരണം അവിടെ വിത്ത് മുളച്ചില്ല. പാറമേലും മുള്ളുകളുടെ വിത്ത് മുളച്ചു, പക്ഷെ വിത്ത് വളർന്നില്ല, ഒന്നും ഫലം ചെയ്യാനായി ഫലം കൊയ്തില്ല. പക്ഷെ നല്ല നിലത്ത് വീണ വിത്തോ 30 മേനിയും 60 മേനിയും അതുപോലെ തന്നെ 100 മേനിയും ഫലങ്ങൾ നൽകി. ഈ നാല് സ്ഥലങ്ങൾ, നാല് വ്യത്യസ്ത സ്ഥലങ്ങൾ എൻ്റെ ചിന്തയിൽ വരുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നാല് മനോഭാവങ്ങളാണ്. അതായത് വഴിയരികിൽ വീണതും പാറയും അതുപോലെ തന്നെ മുള്ളുകൾക്കിടയിലും നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മനോഭാവങ്ങളെയാണ് സൂക്ഷിക്കുന്നത്. അതായത് വിത്ത് വീണ വഴിയരുക് നമ്മളാണ്, വിത്ത് വീണ മണ്ണ് കുറഞ്ഞ പാറ നമ്മളാണ്, വിത്ത് വീണ മുൾച്ചെടികൾക്കിടയിലെ സ്ഥലവും നമ്മളാണ്, വിത്ത് 100 മേനി ഫലങ്ങൾ ചെയ്ത സ്ഥലവും നമ്മളാണ്. അപ്പോൾ ഈ വിത്ത് വീണ നാല് സ്ഥലങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ നാല് മനോഭാവങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നാല് തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഞാനിതിൽ കാര്യമായിട്ട് പറയാൻ പോകുന്നത് വഴിയരികിൽ വീണ വിത്തിനെ കുറിച്ചാണ്. എന്താണ് വഴിയരികിൽ വീണ വിത്ത്? അതിൽ എനിക്ക് തോന്നിയ അല്ലെങ്കിൽ എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന ചില ചിന്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, വഴിയരികിൽ നമ്മളിപ്പോൾ പോകുന്ന വഴിയരിക് എന്ന് പറഞ്ഞാൽ വഴി എന്ന് പറയാൻ നമുക്കൊട്ടും അപരിചിതല്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ വഴിയരികിലൊക്കെ ഇഷ്ടം പോലെ ചെടികളുണ്ട്, പൂച്ചെടികൾ നിൽക്കുന്നുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്, പാഴ്മരങ്ങളുണ്ട്. അങ്ങനെ ബാരൺ അല്ലെങ്കിൽ തരിശായുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ ഈശോ പറയാണ്, ഈ ഈശോയുടെ വിത്ത് വീണ, വചനമാകുന്ന വിത്ത് വീണ ആ വഴിയരുക് ഇറ്റ്സ് ഒരു ബാരൺ ലാൻഡാണ്, തരിശ് നിലമാണ്. അവിടെ ഒരു ചെടിയും ഒരു മരവും ഇല്ല, വെറുതെ തരിശായി കിടക്കുന്ന ഒരു ഭൂമി. എന്തുകൊണ്ടാണ് ഈ വിത്ത് അവിടെ വീണിട്ടും ആ വിത്ത് മുളച്ചില്ല? അതിന് രണ്ട് റീസണാണ് പറയുന്നത്, രണ്ട് കാരണം. അതൊന്ന്, പക്ഷി വന്ന് തിന്നു കളഞ്ഞു. രണ്ടാമതോ ആളുകൾ ചവിട്ടി കളഞ്ഞു. അപ്പോൾ ഈ രണ്ട് കാരണം കൊണ്ട് ആ വഴിയരികിൽ വീണ് വിത്ത് മുളച്ചില്ല. ഒന്ന്, പക്ഷി വന്ന് തിന്നു കളഞ്ഞു. രണ്ടാമത്തെ കാരണം ആളുകൾ അത് ചവിട്ടിക്കളഞ്ഞു. രണ്ടിനും പോസിബിലിറ്റി ഉണ്ട്, രണ്ടിനും സാധ്യതയുണ്ട് അല്ലേ? പക്ഷികൾ വന്ന് തിന്ന്. എനിക്ക് എൻ്റെ വീട്ടിലൊരു ചീനിമുളകിൻ്റെ ചെടിയാണ്, അതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ്. നിറയെ ചീനിമുളക് ഉണ്ടാവുകയും ചെയ്യും. കുറേ നാൾ നോക്കിയിട്ട് അത് ഒറ്റ മുളകിൽ കുറ്റി മാത്രം നിൽക്കുന്നുണ്ട്. ഞാൻ കരുതി എൻ്റെ വീട്ടിൽ ആ മുളക് പറിക്കുന്നത് ഞാൻ മാത്രമാണ്, ഞാൻ തൊട്ടിട്ടില്ല. പിന്നെ ആരും എൻ്റെ വീട്ടിൽ വന്ന് അത് പറിക്കാറില്ല. പിന്നെ ഇതാര് പറിച്ചു കൊണ്ടുപോകണമെന്ന് ഞാനിങ്ങനെ എന്നും ചിന്തിക്കും. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ 7:30 ആവും. അപ്പം അന്ന് ഞാൻ നേരത്തെ വന്നപ്പോഴാണ് ഞാൻ കള്ളനെ പിടിച്ചത്. കള്ളൻ എന്ന് പറഞ്ഞാൽ ഈ സെവൻ സിസ്റ്റേഴ്സ്, നമ്മുടെ മുളന്താത്ത എന്ന് പറയില്ലേ, മുളന്തത്ത, അവർ കൂട്ടായിട്ടാണ് വരിക. ഇവർ നേരെ വെളുക്കുമ്പോൾ വന്ന് ഈ ചെടിയുമ്പോൾ വന്നിരിക്കും. എന്നിട്ട് എല്ലാ പഴുത്ത മുളകും തിന്നും. തിന്നിട്ട് ആ കുറ്റി അതിൻ്റെ ഞെട്ടി അവിടെ വെക്കും, ബാക്കിയൊക്കെ അവർ തിന്നും. ഇതാണ് അവരുടെ സൂത്രം. അപ്പോൾ അതുപോലെ ഈ വിത്ത് വീണു, പക്ഷേ ആ വിത്ത് വഴിയരികിൽ വീണതുകൊണ്ട് അത് പക്ഷികൾ വന്ന് തിന്നു കളഞ്ഞു. ഇനി എന്താണ് ഈ പക്ഷികൾ?
അല്ലേ? നമുക്ക് ലൂക്കാ സുവിശേഷം തന്നെ ഈ എന്താ പറയുക 12-ാം വാക്യം നോക്കാം. ലൂക്കാ സുവിശേഷം 12-ാം വാക്യം, ലൂക്ക 8-ാം അധ്യായം 12-ാം വാക്യം. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു.
എടുത്തു കളയുന്നു.
അപ്പോൾ ഈ പക്ഷി കൊത്തിക്കളഞ്ഞു അല്ലെങ്കിൽ കൊത്തി തിന്നു എന്ന് പറയുന്നത് പിശാച് വന്ന് വചനം ഹൃദയങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാണ്. ഇനി നമുക്ക് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 18-ാം വാക്യത്തിലും ഇത് പറയുന്നുണ്ട്. അത് പറയാണ്, പക്ഷി വന്ന് തിന്നു എന്നുള്ളതിൻ്റെ മത്തായിയുടെ എക്സ്പ്ലനേഷൻ ഇതാണ്. വചനം കേട്ടിട്ട്
മനസ്സിലാകാതിരിക്കുന്നവരിൽ നിന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു.
ആക്കാതിരിക്കുന്നവരിൽ നിന്ന് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു വീണ വിത്ത്.
ഇതാണ് വഴിയരികിൽ വീണ വിത്ത്.
അപ്പോൾ ഇവിടെ വഴിയരികിൽ വീണ വിത്ത് നഷ്ടമാവാനുള്ള കാരണം ദുഷ്ടൻ അത് വന്ന് കളയുന്നു. ഇനി മർക്കോസിൻ്റെ സുവിശേഷം എടുത്ത് നോക്കുമ്പോഴോ 4-ാം അധ്യായം 14-ാം വാക്യം, മർക്കോസ് 4:14. ചിലർ വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വന്ന്,
സാത്താൻ വന്ന് അവരിൽ വിതയ്ക്കപ്പെട്ട വചനം നീക്കം ചെയ്യുന്നു. ഇവരാണ് വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത്.
ഇവരാണ് വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത്. അപ്പോൾ വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത് പക്ഷികൾ വന്ന് തിന്ന് കളയുന്നു. എന്തൊക്കെയാണ് ഈ പക്ഷികൾ? ഏതൊക്കെ തരം പക്ഷികളാണ് വന്ന് കളയുന്നത്? ഒരൊറ്റ തരം പക്ഷി, അതേതാ?
സാത്താൻ
സാത്താനെന്നും പിശാചെന്നും ദുഷ്ടനെന്നും നമ്മൾ വിളിക്കുന്ന ദുഷ്ടപിശാച്. അവനാണ് നമ്മളിൽ നിന്ന് വചനം മോഷ്ടിക്കുന്നത്. എന്തിനാ വചനം മോഷ്ടിക്കുന്നത്?
രക്ഷപ്പെടാതിരിക്കാൻ.
നമ്മൾ വിശ്വസിക്കാതിരിക്കാൻ, മനസ്സിലാക്കാതിരിക്കാൻ, അങ്ങനെ നമ്മൾ രക്ഷ പ്രാപിക്കാതിരിക്കാൻ. അപ്പോൾ നമ്മളിവിടെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞങ്ങളിവിടെ വന്നു വചനം കേൾക്കുന്നു. ഈ വചനം കേൾക്കുന്നത് നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ അല്ലെങ്കിൽ എന്താവും, ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം വീണ പോലെ അതങ്ങ് ഒഴുകിപ്പോകും. നമ്മൾ വിചാരിക്കുന്നുണ്ടോ നമ്മളിവിടെ വന്നത്, ഇന്ന് നമ്മൾ എല്ലാവരും ഇവിടെ വന്നത് നമ്മുടെ മാത്രം സ്വന്തം പരിശ്രമം കൊണ്ടാണെന്ന്? ചിലപ്പോൾ ഭാര്യയെ ഇവിടെ കൊണ്ടുവരാൻ ഭർത്താവ് ഒരു വിധം പണിയെടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിനെ ഇവിടെ കൊണ്ടുവരാൻ ഭാര്യ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവും. കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ രണ്ട് കൂട്ടരും ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, അതായത് യോഹന്നാൻ 6:44, യോഹന്നാൻ 6:44 ആ വചനം, എൻ്റെ പിതാവിനാൽ ആകർഷിച്ചല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല.
ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല,
ഭാര്യയുടെ എഫർട്ടായാലും ഭർത്താവിൻ്റെ എഫർട്ടായാലും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളുടെ സിവിയറിറ്റി ആണെങ്കിലും നമ്മളെ ഇന്നിവിടെ എത്തിച്ചത് നമ്മളല്ല, പിതാവ്. എന്നെ അയച്ച പിതാവ്. ഈശോ പറയുകയാണ് എന്നെ അയച്ച പിതാവ്. എന്നെ അയച്ച പിതാവ് എന്ന് പറഞ്ഞാൽ ആരാ? ദൈവപിതാവ്, ആബാ പിതാവ്. ആബാ പിതാവ് കൊണ്ടുവരാതെ ഒരാളും ഇന്ന് ഈ ആലയത്തിലേക്ക് കടന്നു വന്നിട്ടില്ല.
വരില്ല.
ഹോസിയയുടെ ഹോസിയ നമ്മുടെ പഴയ നിയമത്തിലെ അതിൽ 2-ാം അധ്യായത്തിൽ 14-ാമത്തെ ഒരു വാക്കുണ്ട്. അത് നല്ല രസമാണ്. അവൾ പറയാണ്,
ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും.
നമ്മളോട് ഹൃദ്യമായി സംസാരിക്കാനാണ് ദൈവം നമ്മളിവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കൊരു പക്ഷേ ബോധ്യമില്ലായിരിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനോ അല്ലെങ്കിൽ ഇന്ന് സൺഡേ വചനം കേൾക്കാൻ ആ ഒരു മിയർ സർഫസ് ആഗ്രഹത്തോടു കൂടെ വന്നതായിരിക്കും. പക്ഷെ കർത്താവ് പറയാണ്, ഞാൻ അവളെ വിജനപ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. ഈ വിജനപ്രദേശം, ഈ ഹോളാകുന്ന വിജനപ്രദേശത്തേക്ക് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഞാൻ നിന്നോട് ഹൃദ്യമായി സംസാരിക്കും. എൻ്റെ ഈ റഫ് വോയിസ് ആണെങ്കിലും എന്നിലോട് സംസാരിക്കുന്നത് ഈശോയാണ്, പരിശുദ്ധാത്മാവാണ്. അത് ഈശോ നിങ്ങളോട് നടത്തുന്ന ഹൃദ്യമായ ഒരു സംഭാഷണമാണ്. ഈവൺ എൻ്റെ ശബ്ദം ഈ പാറപ്പുറത്ത് എന്താ പറയുന്ന ശബ്ദം പോലെയാണെങ്കിലും ദൈവം പറയുന്നത് അത് ഹൃദ്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി അടുത്ത ഒരു വചനം അതിലുണ്ട്, ആഖോർ താഴ്വരയെ ഞാൻ പ്രത്യാശയുടെ താഴ്വരയാക്കും. പലരും നിരാശപ്പെട്ടും സങ്കടപ്പെട്ടും വിഷമിച്ചും പ്രയാസപ്പെട്ടും ഒക്കെയാണ് ഈ ആലയത്തിൽ വന്നിട്ടുള്ളെങ്കിലും കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ ഇവിടേക്ക് ആകർഷിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് എന്തുണ്ടാകും? ആഖോർ താഴ്വര എന്ന് പറഞ്ഞാൽ വിഷമത്തിൻ്റെ, നമുക്കറിയാം ആഖോർ എന്നുള്ളത് ജോഷുവയുടെ പുസ്തകത്തിലുള്ള ഒരു സംഭവമാണ്. ജെറീക്കോ പട്ടണം കീഴടക്കിയതിന് ശേഷം അവിടുന്ന് ഒരു വസ്തുവും നിങ്ങൾ എടുക്കരുതെന്ന് കർത്താവ് വളരെ കൃത്യമായിട്ട് ജോഷുവയോട് പറഞ്ഞതാണ്. പക്ഷേ ഒരു ആഖാൻ എന്ന് പറഞ്ഞൊരു ബ്രോ, അവന് പ്രലോഭനം സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ അവൻ കുറേ സാധനങ്ങൾ അവിടുന്ന് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ആരും കാണാണ്ടിരിക്കാൻ കൂടാരത്തിൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ടു, അല്ലേ? പിറ്റത്തെ യുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടു. ജോഷുവ കൈകൾ പറ്റി പ്രാർത്ഥിച്ചു. എന്താണ് ദൈവം പറഞ്ഞു, നീ എന്തിനാ കരയണേ? ഞാൻ പറഞ്ഞത് നിങ്ങൾ കൂട്ടാക്കിയിട്ടില്ല. നോക്ക്, 6 ലക്ഷത്തിലധികം ആൾക്കാർ വരുന്നുണ്ട്. അതിൽ ആരാ കട്ടതെന്ന് അറിയാന്നുള്ളത് എളുപ്പമുള്ള പണിയാണോ? ഇന്നത്തെ കാലത്ത് പിന്നെയും പറ്റും, നമുക്ക് ഓരോ യന്ത്രത്തോടെ കടത്തി വിട്ടാൽ പറ്റും. അന്നത്തെ കാലത്ത് എന്ത് ചെയ്യും? അവർ വരി വരിയായി നിന്ന് വംശം വംശമായി നിന്ന് പരിശോധിച്ചു. അവസാനമാക്കാൻ പറഞ്ഞു, ഞാനാ കട്ടതെന്ന്. എനിക്ക് പ്രലോഭനം സഹിക്കാൻ വയ്യാണ്ടായി, ഞാനത് കട്ടു. എന്താ സംഭവിച്ചത്? ആഖാനെയും അവൻ്റെ എല്ലാ ഇതും കൂടി അവർ കല്ലെറിഞ്ഞു കൊന്ന് അവിടെ വലിയൊരു കൽ കൂമ്പാരുണ്ടായി. അതൊരു ആഖോർ താഴ്വര. അപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നതെങ്കിലും ദൈവം പറയാണ്, ഈ ആഖോർ താഴ്വരയെ ഞാൻ പ്രത്യാശയുടെ താഴ്വരയാക്കും. പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താ? ഹോപ്പ്ഫുള്ളായിരിക്കും. നമ്മൾ എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. നമ്മൾ നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നടക്കും. എപ്പോഴ്? ഈ വചനം നമ്മുടെ ഹൃദയം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്ന വചനം കൊത്തിക്കൊണ്ടുപോകാനായിട്ട് ആരിയ്ക്കുന്നുണ്ട്? പക്ഷികളിരിക്കുന്നുണ്ട് നമ്മുടെ ചുറ്റും. ദുഷ്ടപിശാചെന്ന പക്ഷി നമ്മുടെ ചുറ്റും ഇരിക്കുന്നുണ്ട്. വചനം കയറിയ ആ നിമിഷം തന്നെ ആ വചനം കൊത്തിക്കൊണ്ടു പോകാനായിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കണം? വചനം സ്വീകരിക്കുമ്പോൾ നമ്മൾ വളരെ അലേർട്ടായിട്ടിരിക്കണം. അങ്ങനെ ഉറങ്ങിയ അലസായിട്ട് എന്തെങ്കിലും പറഞ്ഞോട്ടെ, എന്തെങ്കിലും കേട്ടോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ ഇരുന്നാൽ ആ മനോഭാവത്തിലിരിക്കരുത്. വചനം നമ്മുടെ ഹൃദയത്തിൽ കയറണം. ആ വചനം കയറിയാലേ നമ്മുടെ പ്രശ്നം സോൾവ് ആവുള്ളൂ. ആ ഇതോടുകൂടി, ആ മനോഭാവത്തോടു കൂടെ നമ്മുടെ കാത് തുറന്ന് കണ്ണ് തുറന്ന് നമ്മുടെ വചനത്തെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ, അലേർട്ടായിട്ട് നമ്മളിരിക്കുമ്പോൾ, ഉത്സാഹത്തോടു കൂടി നമ്മളിരിക്കുമ്പോൾ, ഉണർവോടുകൂടി ഇരിക്കുമ്പോൾ പിശാച് വരാൻ സാധ്യതയില്ല. കാരണം നമ്മൾ കള്ളൻ വരുമെന്ന് അറിയുന്ന നിമിഷം നമ്മൾ എന്ത് ചെയ്യും? ബൈബിളിൽ പറയുന്നില്ലേ, നമ്മൾ ഉണർന്നിരിക്കും. കള്ളനെ നമ്മളകത്ത് പ്രവേശിപ്പിക്കുമോ? ഇല്ല, നമ്മൾ കള്ളനെ ആട്ടിപ്പായിക്കും. അതുപോലെ കള്ളൻ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ കള്ളനെ ആട്ടിപ്പായിക്കണം. എങ്ങനെ? ഞാൻ ചില സൂത്രങ്ങൾ പറഞ്ഞുതരാം. എനിക്ക് തോന്നിയ ചില സൂത്രങ്ങൾ. ഒന്നാമതായിട്ട്, നമ്മൾ വചനം എവിടെയാണ് സ്വീകരിക്കുന്നത്? വചനം സ്വീകരിക്കുന്ന സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മളൊരു വിത്ത് നമ്മൾ കുഴിച്ചിട്ടു എന്ന് കരുതുക, അല്ലെങ്കിൽ വിത്ത് വിതച്ചു എന്ന് പറയാം. നമ്മളെന്താ ചെയ്യുക? വെറുതെ അങ്ങ് ചുമ്മാ ഒരു നിലത്ത് വിത്തിടുമോ? ഇല്ല. നമ്മളൊരു ഒന്നുമില്ല, കയ്യോണ്ടെങ്കിലും കുറച്ച് മണ്ണ് മാന്തി അതിൻ്റെ ഉള്ളിൽ വിത്ത് നിക്ഷേപിക്കും. കാരണം എന്താ? ആ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് ആ വിത്തിനെ രക്ഷിക്കും. അതിന് ആവശ്യമുള്ള അമിതമായ ചൂടുണ്ടാവില്ല. ആ മണ്ണ് അതിൻ്റെ മേൽ മൂടിക്കിടക്കുമ്പോൾ എന്തുണ്ടാകും? ഒരു തണുപ്പുണ്ടാവുക, അല്ലെങ്കിൽ അതിന് ഒരു ഈർപ്പുണ്ടാകും. ആ ഈർപ്പം ആ വിത്ത് മുളയ്ക്കാനായിട്ട് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് വചനം. ഈശോ പറയുന്നത് എന്താ? ഈ വചനം വിത്താണ്. ഈ വിത്ത് മുളയ്ക്കണം. ഈ വിത്ത് മുളയ്ക്കണമെങ്കിൽ എന്ത് വേണം? അത് ശരിയായ രീതിയിൽ അതിനെ സൂക്ഷിക്കണം. അപ്പോൾ എവിടെയാണ് നമ്മൾ വചനം സൂക്ഷിക്കേണ്ടത്? നമ്മൾ വചനം സൂക്ഷിക്കേണ്ടത് നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മൾ ലൂക്കായുടെ സുവിശേഷം അതിൽ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധ അമ്മ എവിടെയാണ് വചനം സൂക്ഷിച്ചത്? ഹൃദയത്തിൽ സംഗ്രഹിച്ചു. മാലാഖ പറഞ്ഞ കാര്യം മുഴുവൻ മാതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ശിമ്യോൻ പറഞ്ഞ കാര്യങ്ങൾ മാതാവ് എവിടെ സംഗ്രഹിച്ചു? ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പോൾ വചനം സൂക്ഷിക്കേണ്ട സ്ഥലം എവിടെയാണ്? ഹൃദയം. ബുദ്ധിയിലല്ല വചനം സൂക്ഷിക്കേണ്ടത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. എനിക്ക് ഈ തങ്കം ചേച്ചിയോട് ഒരു എന്താ പറയുക, ഇത്തിരി അസൂയ തോന്നും. കാരണം വചനം തങ്കം ചേച്ചിക്ക് 2000 വചനങ്ങൾ അറിയാം ബൈബിളിൽ വിത്ത് കൊട്ടേഷൻ. അപ്പം എന്തെങ്കിലും ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഒന്ന് ഉറക്കെ പറ, ഒരു നല്ല കാര്യമല്ലേ പറയുന്നത്? യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പോൾ വചനം തങ്കം ചേച്ചിയോട് വർത്താനം പറയാൻ തുടങ്ങിയ അപ്പോൾ ആ ലേഖനത്തിൽ പറഞ്ഞ പോലെ ഈ ലേഖനത്തിൽ പറഞ്ഞ പോലെ അമ്മമ്പോ വചനത്തിൻ്റെ പെരുമഴ, 2000 വചനം. ദൈവമേ, എനിക്ക് തീർച്ചയായിട്ടും നമുക്ക് അസൂയ വരൂലേ? നമ്മളൊരു തരം ഒരു വചനം തന്നെ പഠിക്കാനും അതിൻ്റെ കൊട്ടേഷൻ പഠിക്കാനും കിടന്ന പാട് നമുക്കേ അറിയുള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ശരശരാന്ന് വചനം പറയണത്. അത് ദൈവം കൊടുത്തൊരു കൃപ, പരിശുദ്ധാത്മാവ്. കാരണം അവർ ഇത്രയും കാലം കഴിഞ്ഞിട്ടും അവർ വചനം എവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്? ഹൃദയത്തിൽ. ബുദ്ധിയിൽ. നമ്മളെവിടെ ശേഖരിച്ച് വെക്കുന്നത്? ബുദ്ധി. കാണാണ്ട് പഠിക്കും അല്ലേ? ലൂക്കാ 10:19, ലൂക്കാ 10:19 ഇന്നതെന്ന് പറഞ്ഞ് പറഞ്ഞ് കുറേ കഴിയുമ്പോൾ പണ്ട് മത്തങ്ങയും കുമ്പളങ്ങയും വാങ്ങാനായിട്ട്, അല്ല മത്തങ്ങയും കൊത്തവരും വാങ്ങാനായിട്ട് എൻ്റെ ചേട്ടൻ്റെ മോനെ വിട്ടു. അവനതിങ്ങനെ പറയും മത്തങ്ങ കൊത്തവര, അവസാനം പറയും കൊത്തങ്ങ മത്തവര, അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞു കടയിൽ.
അതുപോലെയാണ് നമ്മൾ വചനം പഠിക്കുമ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റഡായി പറഞ്ഞ് പറഞ്ഞ് അവസാനം അതിനൊരു സെൻസ് ഇല്ലാതാകും. അപ്പോൾ വചനം പഠിക്കേണ്ടത് ഹൃദയത്തിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ബുദ്ധി എന്ന് പറയുമ്പോൾ അതൊരു ഉത്സവപ്പറമ്പ് പോലെയാണ്. ഉത്സവപ്പറമ്പിൽ എന്താ പ്രത്യേകത എന്താ? നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. മേളുണ്ടാവും, പിന്നെ ഈ ബലൂണും മറ്റു സാധനങ്ങൾ വിൽക്കുന്നവരുണ്ടാകും, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, പാട്ടുണ്ടാവും, ഡാൻസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചിന്തയെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നുണ്ടാകും. അതാണ് ബുദ്ധി, അല്ലേ? അപ്പോൾ പക്ഷേ ഹൃദയം എന്ന് പറയുമ്പോൾ നമ്മളെവിടെയാണ് സാധാരണ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ? നമ്മളെവിടെയാണ് നമുക്ക് എല്ലാം സേവ് ചെയ്യുന്നത് എവിടെയാണ്? ഹാർഡ് ഡിസ്കിൽ അല്ലേ? കമ്പ്യൂട്ടർ ഇത് പോയാലും മോണിറ്റർ കേടായാലും എന്ത് കേടായാലും അത് എവിടെ ഉണ്ടാവും? ഹാർഡ് ഡിസ്കിലുണ്ടാവും. മറ്റിടത്ത് നമ്മൾ സേവ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? നമ്മളെങ്ങനെയും ചിന്തിച്ചിട്ട് കേഴ്സറും തെറ്റിയാലും എന്തുണ്ടാവും? ഡിലീറ്റ് ബട്ടൺ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഞെക്കി പോവും, അത് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് പോകും. പക്ഷേ നമ്മൾ ഹാർഡ് ഡിസ്കിൽ സൂക്ഷിച്ചാലോ അത് ഹാർഡ് ഡിസ്കിലുണ്ടാവും, അത് ഒരിടത്തും പോവില്ല. ആ ഹാർഡ് ഡിസ്കാണ് എന്ത്? നമ്മുടെ ഹൃദയം. നമ്മൾ ഹൃദയത്തിലാണ് വചനം സൂക്ഷിക്കേണ്ടത്. ഇത് ഈ ലൂക്കാ സുവിശേഷത്തിൽ തന്നെ 15-ാമത്തെ വാക്യം നോക്ക്. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നതാണ്. അവിടെയും സുവിശേഷകൻ പറയാണ്, നീ വചനം സൂക്ഷിക്കേണ്ടത് നിൻ്റെ ബുദ്ധിയിലല്ല, നിന്റെ വചനം സൂക്ഷിക്കേണ്ടത് നിൻ്റെ ഹൃദയത്തിലാണ്. ഇനി ജോബിൻ്റെ പുസ്തകം 22:22 നോക്ക്. ജോബ് 22:22, ജോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് 22:22. അവിടുത്തെ വാക്കുകൾ നിൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, അല്ലേ?
അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക, അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക.
നിൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഇതാണ് നമുക്ക് പറ്റുന്നത്. വചനം പഠിക്കാൻ പറ്റുന്നില്ല, മറന്നു പോകുന്നു എന്നൊക്കെ നമുക്ക് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അവിടെ വെച്ച വചനങ്ങൾ പോവില്ല. പിന്നെ നമുക്കറിയാം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് പറ്റിയ ഓരോ വചനം ഉണ്ടാവും, ഇല്ലേ? ഇപ്പോൾ ലൂക്ക 10:10-19 നമ്മളാരും മറക്കണില്ല, കാരണം നമുക്കത് എപ്പോഴും ആവശ്യമുള്ളൊരു വചനമാണ്, അല്ലേ? സമാധാനത്തിന് ദൈവം ഉടൻ തന്നെ പിശാചിനെ നിൻ്റെ കാൽ കീഴിലാക്കി ചവിട്ടിക്കളയും. മറക്കില്ല. കാരണം എപ്പോഴും എന്താ, ഈ പിശാചായിട്ടുള്ള ഫൈറ്റാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എന്തുണ്ടാവും? ഈ വചനം പറയും. അപ്പം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട വചനങ്ങൾ നമ്മൾ മറക്കില്ല. അങ്ങനെ എല്ലാ വചനങ്ങളും ജീവിതഗന്ധിയാണ്, ജീവിതമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ വചനം സൂക്ഷിക്കേണ്ടത് ഹൃദയത്തിലാണ്, ബുദ്ധിയിലല്ല. ഇനി സങ്കീർത്തനം 119:11 ഇതിൽ പറയുന്നുണ്ട്, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കാനായി ഞാൻ അങ്ങയുടെ വചനങ്ങൾ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത്, ഈ വചനം നിങ്ങളിൽ ഫലം ചെയ്യണമെങ്കിൽ, എന്നിൽ ഫലം ചെയ്യണമെങ്കിൽ, ഈ വചനം നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ജീവിത പങ്കാളികളിലും ഇത് ഫലം ചെയ്യണമെങ്കിൽ നിങ്ങൾ വചനം ബുദ്ധിയിൽ സൂക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം അവിടുന്ന് അത് പൊഴിഞ്ഞു പോകും, കിളികൾ കുത്തിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. എൻ്റെ ചേച്ചി ഒരു ഡിമെൻഷ്യ പേഷ്യൻ്റാണ്.
എനിക്കറിയാം ചേച്ചിക്ക് വന്ന മാറ്റങ്ങൾ. ഒരു ദിവസം എനിക്കൊന്ന് 15 വയസ്സിൽ കൊടുക്കാൻ തുടങ്ങിയതാണ് സാരി. 10-72 വയസ്സായപ്പോൾ ഒരു ദിവസം സാരിയും കീപ്പ് അടിച്ചിട്ട് മരുമകളുടെ അടുത്ത് പറയാണ്, ഇതെങ്ങനെ ഉടുക്കുക? അവൾ ചോദിച്ചു, എന്ത് പറ്റി അമ്മച്ചി സാരി ഉടുക്കാൻ അറിയണില്ലേ? അവൾക്ക് മനസ്സിലായി സംതിങ് എന്തോ പ്രശ്നമുണ്ടെന്ന്. പിന്നെ എപ്പോഴാണ് പറയുന്നത് ബ്രെയിൻ ഷ്രിങ്കേജാണ്, ഡിമെൻഷ്യ ആണെന്ന്. ഇപ്പം എൻ്റെ ചേച്ചിക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല, ഭക്ഷണം വായിലേച്ച് കൊടുത്താൽ അത് ഇറക്കാൻ അറിയില്ല. അപ്പോൾ എന്തായി, ട്യൂബ് ഇട്ടിട്ട് കൊടുക്കും. വർത്താനം പറയാൻ അറിയില്ല, ഒരു ഭാഷയും അറിയില്ല, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾ ചേച്ചിയെ കാണാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ചേച്ചി എൻ്റെ ടീച്ചറാണ്, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. അപ്പോൾ ക്ലാസ്സിൽ നടത്തിയ കുസൃതികൾ, വീട്ടിൽ നടത്തിയ സംഭവങ്ങൾ, ഇതൊക്കെ ഞാനും ബ്രദറും കൂടി അല്ലെങ്കിൽ ഞാനും എൻ്റെ മറ്റു സിസ്റ്ററും കൂടി പോകണമെങ്കിൽ ഞങ്ങളിത് ഉറക്കെ പറയും. ഇത് ഉറക്കെ പറയുമ്പോൾ ഞങ്ങൾക്കറിയാം ചേച്ചിയുടെ കണ്ണുകൾ ഇങ്ങനെ തിളങ്ങണത്. കാരണം ആ ഓർമ്മകൾ എവിടെ സൂക്ഷിച്ചിട്ടുണ്ട്? ബുദ്ധിയിലല്ല, ബുദ്ധി പോയി, ഒന്നുമില്ല, ബ്രെയിൻ കംപ്ലീറ്റ് ഷ്രിങ്കേജ് കഴിഞ്ഞു. പക്ഷേ ചേച്ചിയുടെ ഹൃദയത്തിൽ ആ ഓർമ്മകളുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ചിരിക്കും പലപ്പോഴൊക്കെ, അല്ലെങ്കിൽ നമുക്കറിയാം ആ കണ്ണിൽ നോക്കുമ്പോൾ അതിൻ്റെ പ്രകാശം കാണാം, കാരണം ആളത് ഓർക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് വചനത്തിൻ്റെ കാര്യത്തിലും. വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക, ബുദ്ധിയിലല്ല, ഹൃദയത്തിൽ സംഗ്രഹിക്കുക. ഇനി അപ്പോൾ ഒന്ന് വചനം കിളി കൊത്തിക്കൊണ്ട് പോകാനുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞു, നമ്മൾ സൂക്ഷിക്കുന്ന സ്ഥലം തെറ്റാണ്. ഇനി രണ്ടാമത്തെ ഒരു റീസൺ എനിക്ക് തോന്നിയത്, നമ്മൾ വളരെ അലസ മനോഭാവത്തോടു കൂടിയ വചനം ശ്രവിക്കുക. ഒരു എന്താ പറയുക, ഒരു പ്രോവർബിലെ കുന്നെത്ര കുളം കണ്ടിരിക്കണു, കുളെത്ര കുന്ന് കണ്ടിരിക്കണു, ആ മനോഭാവത്തെ ഇതൊക്കെ ഞങ്ങൾ എത്ര കേട്ടതാ. ഞങ്ങൾ യൂട്യൂബിൽ ഇതന്നെയല്ലേ കേൾക്കണേ. ചോറ് വെക്കുമ്പോഴും കഞ്ഞി വെക്കുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ ഞങ്ങൾ കേൾക്കണത് എന്താ? വചനം. ഇത് ഞങ്ങൾ വചനം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ആ ഒരു അലസ മനോഭാവത്തോടു കൂടെ കേട്ടിരുന്നാലേ ഈ വചനത്തിനൊന്നും ചെയ്യാനില്ല. ഈ ഏശയ്യയുടെ പുസ്തകം 32-ാം അധ്യായം 9-ാം വാക്യം, ഏശയ്യ 32:9, അലസരായ സ്ത്രീകളെ എഴുന്നേറ്റ് എൻ്റെ സ്വരം ശ്രവിക്കുവിൻ, അലംഭാവം നിറഞ്ഞ പുത്രിമാരെ എൻ്റെ വാക്കിന് ചെവി തരുവിൻ.
എൻ്റെ വാക്കിന് ചെവി തരുവിൻ.
കർത്താവ് എത്ര ഷാർപ്പായിട്ടാണ് പറയണേ, അലസത വെടിയേ. ഏശയ്യ 62 66:2, എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. അങ്ങനെ ഒരു വിറ നമുക്ക് വരുന്നുണ്ടോ? AC-യുടെ വിറ വരും, അല്ലാതെ വചനം കേൾക്കുമ്പോൾ നമുക്ക് വിറ വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ട്? തമ്പുരാൻ കണ്ണടയ്ക്കും, കടാക്ഷിക്കില്ല. അപ്പോൾ ആ വചനം കേൾക്കേണ്ട ആ തീവ്രത, ആ ഇൻറ്റൻസിറ്റിയോട് കൂടി നമ്മൾ കാണിക്കുമ്പോൾ അത് കാണും. ഇനി അടുത്തത് ഹൃദയ കാഠിന്യം. വേറൊരു പ്രോബ്ലമാണ് ഹൃദയ കാഠിന്യം. വിമർശനം, എതിർചിന്ത, എന്തിനും എതിർത്ത് സംസാരിക്കുക, എന്തിനും പുച്ഛിച്ച് സംസാരിക്കാനുള്ള, ഓ ആ അച്ഛൻ്റെ പ്രസംഗം, ഓ ആ ടീച്ചറാണെന്ന് ഗതികേട്. അങ്ങനെ എന്നെ വിമർശിച്ചുകൊണ്ട് എനിക്ക് കുഴപ്പം വരുന്നില്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തിനെ ഏതിനെ വിമർശിക്കുക, മറുതലിക്കുന്ന സ്വഭാവം. കൃത്യമായിട്ടൊരു വചനം എഫേസോസ് 4:18, ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവിതത്തിൽ നിന്നും അകറ്റപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു.
ഒരു സംശയിക്കേണ്ട, നിങ്ങൾ മറുതലിച്ച തമ്പുരാനും മറുതലിക്കും. അപ്പം എന്താ ഉണ്ടാവുന്നത്? ജീവിതം അട്ടർ ഫെയിലിയറാവും. അട്ടർ എന്ന് പറഞ്ഞാൽ അട്ടർ, അത്ര മോശമായിട്ട് പോകും. അതുകൊണ്ട് വചനത്തെ അതിൻ്റെ ഗൗരവത്തോടുകൂടി സ്വീകരിക്കുക. ഇനി അടുത്തത്, പേടിക്കണ്ട, നമുക്ക് കർത്താവിൻ്റെ പോസിറ്റീവായിട്ട് ഒരുപാട് വചനങ്ങളുണ്ട് കേട്ടോ. ഇനി അടുത്തത്, മനസ്സിൽ ഒരുപാട് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പം എല്ലാവരുടെയും ഹാർട്ടൊന്ന് വല്ല സൈക്കോളജിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ എന്തുണ്ടാവും? ഒരു 90% പേരുടെ മനസ്സിൽ ഭയങ്കര അസ്വസ്ഥതയാണ്, ഒരു തരം ഭയം, ഒരു തരം ഉത്കണ്ഠ. ഞാനിവിടെ നിൽക്കുമ്പോഴും എനിക്കുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കുമ്പോൾ കാലൊക്കെ വറക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പം നിങ്ങളുടെ കൂടെ എന്നെയും കൊണ്ടുപോയി ഇത് തന്നെ കാണും. ഒരു തരം ഭയം, ഒരു തരം ഉത്കണ്ഠ, ഒരു തരം അസ്വസ്ഥത. അതുകൊണ്ടല്ലേ കർത്താവ് ഈശോ പറഞ്ഞത്, മർത്താ മാർത്താ, നീ പല കാര്യങ്ങളിൽ വ്യഗ്രചിത്തയാണ്, നിനക്കൊരു കാര്യം ആവശ്യമുള്ളൂ, എന്ത്? ഈ മറിയത്തിൻ്റെ അപ്പുറത്ത് വന്നിരിക്കുക, അത് മാത്രം മതി. പക്ഷെ മർത്താ എന്താ, വീട് ശരിയാക്കണം, ബെഡ്ഷീറ്റ് വിരിക്കണം, ഫുഡ് ഉണ്ടാക്കണം, പ്ലേറ്റ് വയ്ക്കണം, പല കാര്യങ്ങളിലും. അപ്പോൾ ഒരിക്കൽ ഒരു തമാശ പറയാം, ഒരു കർത്താവ് പറഞ്ഞു, നിങ്ങൾ റോളൊന്ന് റിവേഴ്സ് ചെയ്ത്, അതായത് മർത്ത അടങ്ങി ഒരുങ്ങി കർത്താവിൻ്റെ അടുത്തിരിക്കുക, മറിയം പോയി വീടൊക്കെ ഒതുക്കട്ടെ എന്ന് അല്ലേ?
മറിയം
കുറേ കഴിഞ്ഞപ്പോൾ കർത്താവ് ചോദിച്ചു, ഇപ്പം എവിടെയാ മർത്ത? മർത്ത ഇപ്പോഴും പഴയ പൊസിഷനില്ല. മർത്ത അവിടെ ഇരുന്ന് ആലോചിക്കുന്നത് എന്താ, മേരി ഇത് ശരിയായിട്ടുണ്ടാവോ, അവള് പ്ലേറ്റൊക്കെ ശരിക്കും വെച്ചിട്ടുണ്ടോ, അവളൊക്കെ ശരിക്കും വിരിച്ചിട്ടുണ്ടോ? അപ്പം കർത്താവിൻ്റെ പാദത്തിൽ ഇരുന്നിട്ട് മർത്ത ചിന്തിക്കുന്നത് എന്താ, അടുക്കള കാര്യം.
അടുക്കള
പക്ഷെ മറിയ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
പാദത്തിൽ
പക്ഷെ മറിയത്തിൻ്റെ ചെവി എവിടെയാ?
ഇവിടെ
കർത്താവിൻ്റെ അടുത്ത്. കർത്താവ് പറയുന്നത്. ഈ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരണം. അല്ലാതെ അതിൽ എനിക്ക് ആ വചനം വല്ല ഇഷ്ടം, ഞാൻ എപ്പോഴും പറയേണ്ട ഒരു വചനം, മർത്താ മർത്താ നീ പല കാര്യങ്ങളിൽ വ്യഗ്രത. നമുക്ക് എന്തുമാത്രം വ്യഗ്രതയല്ലേ. രാവിലെ എഴുന്നേറ്റ് ഞാൻ വിചാരിക്കും അടുക്കളയിൽ കയറുമ്പോൾ ഇന്നെന്താ കറി വെക്കേണ്ടത്, ആ കറി വെച്ച് ഇന്ന ആൾക്ക് പിടിക്കില്ല, ഈ കറി വെച്ച് ഇന്ന ആൾക്ക് പിടിക്കില്ല, എന്ത് കറിയാണ് വെക്കേണ്ടത്, ഒരു ഹൈബ്രിഡ് കറിയുടെ പേരറിയില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഉണ്ടാക്കണം അല്ലേ. അത് കഴിയുമ്പോഴേക്കും വേറൊരു ഒരുപാട് ഇങ്ങനെ പ്രശ്നം. നിങ്ങൾ അലക്കൊഴിഞ്ഞ മണ്ണാന് പെണ്ണ് കെട്ടാൻ എനിക്ക് നേരമില്ല എന്നുള്ളൊരു പ്രോവർബ് കേട്ടിട്ടുണ്ടോ? അലക്കൊഴിഞ്ഞിട്ട് മണ്ണാന് പെണ്ണ് കെട്ടാൻ നേരം ഉണ്ടാവില്ല. ഈ പണികളൊക്കെ കഴിച്ചിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ബൈബിൾ വായിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക. എന്ത് ചോറ് വെക്കാം, കൂട്ടാൻ വെക്കാം, കറി വെക്കാം, എല്ലാവരും നോക്കാം. ആദ്യം നിങ്ങൾ എന്താ പറയുക, നമ്മുടെ ഡാനിയലച്ചൻ പറയുന്ന പോലെ ആ ബൈബിൾ അങ്ങോട്ട് നിർത്തി ഒരര മണിക്കൂർ ഭൂമിയൊന്നും കുലുങ്ങില്ലെന്നേ, ഭൂമിയൊന്നും കുലുങ്ങില്ല. ഒരു ദിവസം ആണെങ്കിൽ ഭർത്താവ് ഷൗട്ട് ചെയ്യുമായിരിക്കും, എനിക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന്. പക്ഷെ പിറ്റേ ദിവസം ആൾക്ക് മനസ്സിലാവും ഇത് വായിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടുള്ളൂ, അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ ഒരു ശീലം നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് നോക്ക്, പറ്റും. പക്ഷേ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം ബെഡിൽ കിടക്കണ വരെ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യഗ്രതയുള്ളവർ. അപ്പോൾ എന്തുണ്ടാവും? കേട്ട വചനമൊക്കെ കിളിയല്ല പരുന്തല്ല, എല്ലാവരും പോയി പറക്കിക്കൊണ്ടുപോകും. ഇനി അടുത്ത ഒരു വചനം എന്ന് പറയുന്നത്, ഇനി അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം വചനം ഉണ്ടല്ലോ അല്ലേ.
മർക്കോസ് 4:39 ഒരു അച്ഛൻ എപ്പോഴും എന്നോട് പറയാൻ പറയുന്നൊരു വചനം, ടീച്ചർ എപ്പോഴും ആ വചനം പറയാൻ പറയും. എന്താണ്? അടങ്ങുക, ശാന്തമാകുക, അടങ്ങുക, ശാന്തമാകുക. ദേഷ്യം വരുമ്പോൾ അതിങ്ങനെ പല്ലുനാവും കടിച്ചിട്ട് വരും. അപ്പോൾ ഈ വചന ഹൃദയത്തിലുണ്ടെങ്കിൽ എന്തുണ്ടാവും? വചനം ഓടി വരും. അയ്യോ അയ്യോ, തുറക്കല്ലേ, വായ തുറക്കല്ലേ, വായ തുറക്കല്ലേ, അടങ്ങുക, ശാന്തമാകുക. അപ്പോൾ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിലേ സമയത്ത് ഇത് വരുള്ളൂ. ബുദ്ധിയിൽ വെച്ച കാര്യത്തിൽ നമ്മൾ ആലോചിച്ച് കൊണ്ടുവരുമ്പോഴേക്കും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, കൺട്രോൾ പോയിട്ടും, പിന്നെ പ്രശ്നം ഗുരുതരമായി ഉണ്ടാവും. അപ്പോൾ ഇവിടെ വെച്ചാലുണ്ടാവും ഇത് ചാടി വായലേക്ക് വരും അല്ലേ? ഹൃദയം ഇവിടെയല്ലേ, ഇവിടുന്ന് കുറച്ച് നേരം എടുക്കും ഇങ്ങോട്ട് വരാം. പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് ചാടി വരാൻ എളുപ്പമാണ്. അടങ്ങുക, ശാന്തമാക്കുക അല്ലേ? സങ്കീർത്തനം 16:10. ഞാൻ ദൈവമാണെന്ന് അറിയുക, തമ്പുരാനാണ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക. അതുകൊണ്ട് അസ്വസ്ഥത, ഭയം, ഉത്കണ്ഠ ഇതൊക്കെ മാറ്റിക്കളയാം വചനം കേൾക്കാനിരിക്കുമ്പോൾ. ഇനി എന്താ? അതിര് കവിഞ്ഞ ആർഭാടങ്ങളും ആഘോഷങ്ങളും. എനിക്കറിയാം, നമ്മുടെ വീട്ടിൽ ഒരു വിരുന്നുകാർ വന്നാൽ അന്ന് രാത്രി പ്രാർത്ഥന ചൊല്ലുമോ? ഇല്ല. സൗകര്യപൂർവ്വം നമ്മളത് മാറ്റിവെക്കും. ബൈബിള് വായിക്കുമോ? ഇല്ല. കുട്ടികളുടെ മാമോദീസയുടെ അന്ന്, കുട്ടിയുടെ മനസ്സമ്മതത്തിൻ്റെ അന്ന്, കല്യാണത്തിൻ്റെ അന്ന് ഒരാഴ്ച ഉണ്ടാവില്ല, പ്രാർത്ഥന ഉണ്ടാവില്ല. കാരണം എന്താ? ബിസിയാണ്, ആർഭാടം. സന്തോഷത്തിന് വല്ല ലിമിറ്റുണ്ടോ? ഇല്ല. ഭക്ഷണത്തിന് വല്ല ലിമിറ്റുണ്ടോ? ഇല്ല. ഒന്നിനും ഇല്ല. പക്ഷേ ലിമിറ്റ് എന്തിനാ? പ്രാർത്ഥന. പ്രാർത്ഥന എത്തിക്കാൻ വല്ലവരും നമ്മൾ ബംഗാളിനെ കൊണ്ടുവരേണ്ടി വരും. നമ്മുടെ വീട്ടിലാരും അവിടെ വന്നിരിക്കില്ല. അപ്പോൾ അവരെ കൂട്ടി കൊണ്ടുവരേണ്ടി വരും എന്തിനെ? പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോഴേ ഈ കിളി എന്ന് പറയുന്ന സാധനം, പിശാചെന്ന് പറഞ്ഞ സാധനം, ഇത്തരം കാര്യങ്ങളൊക്കെ. അതായത് ഒന്ന്, ഹൃദയത്തിൽ സൂക്ഷിക്കണം. നമ്മുടെ അസ്വസ്ഥതകൾ, നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ ഹൃദയകാഠിന്യം, അതുപോലെ നമ്മുടെ അലസ മനോഭാവം, അതുപോലെ തന്നെ അതിര് കവിഞ്ഞ് നമ്മുടെ ആഡംബരങ്ങൾ. ഇനി വചനം ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ വഴിയരികിലായ വിത്ത് വീണ വഴിയരികുകൾ ആകരുത്. നമ്മൾ നല്ല നിലത്ത് വീഴുന്ന വിത്തായിരിക്കണം. പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിനും കോടാനുകോടി നന്ദി. ഈശോയ്ക്കും thank you.